ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മുന്നൂർപ്പിള്ളിയിൽ യുവാവിനെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പ്രദേശത്തെ കൊട്ടേഷൻ സംഘങ്ങളുടെ ആക്രമണമാണെന്ന് സംശയം. കറുകുറ്റി മുന്നൂർപ്പിള്ളിയിൽ സുഹൃത്തിന്റെ വീട്ടിൽ രഘു എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനെയാണ് രാത്രിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി കറുകുറ്റി കട്ടിംഗ് ഭാഗത്ത് വച്ച് ഒരു സംഘം ആളുകൾ രഘുവിനെ മർദ്ദിച്ചതായി പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ഗുണ്ടാസംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു തരത്തിലും ഒരു ജനങ്ങളെ ഒരു നല്ലൊരു അഭിപ്രായം ഈ മരണപ്പെട്ട വ്യക്തിയെപ്പറ്റി പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. ഞാൻ വന്നതിന് ശേഷം പല ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ ഒരു ആളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല കാര്യം പറഞ്ഞിട്ടില്ല. ഇതൊരു കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള ഒരു വാക്ക് തർക്കവും അതുപോലെ തന്നെ അടി അടിപിടിയിൽ കലാശിച്ചുകൊണ്ട് ആ അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇന്നത്തെ ഈ മരണം എന്നാണ് ആൾക്കാർക്ക് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം ഒരു പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിലയ്ക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്കും ശക്തമായ പ്രതിഷേധം. ഇതിന് ഉത്തരവാദികളായ പ്രതികളെ ജന ജനമധ്യത്തിൽ വിചാരണ ചെയ്തുകൊണ്ടും അവർക്ക് വേണ്ടത്ര രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന തരത്തിലുള്ള നടപടിക്രമം ഉണ്ടാവണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
കഞ്ചാവ് മാഫിയകളുടെയും ഗുണ്ടാസംഘങ്ങളുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് അധികം നാളുകൾക്ക് മുമ്പ് ഈ പ്രദേശം ഗുണ്ടാസംഘങ്ങളുടെ കേന്ദ്രമായിരുന്നു. അത് നാട്ടുകാർ ജനകീയമായി ഇടപെടുകയും പോലീസിൻ്റെ സഹായത്തോടെയും അതെല്ലാം അവസാനിപ്പിച്ചതാണ്. അപ്പോൾ വീണ്ടും കഞ്ചാവ് സംഘങ്ങളും മദ്യമായ മയക്കുമരുന്ന് മാഫിയകളും ഇവിടെ പിടിമുറുക്കുകയാണ്. അതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. പോലീസ് വേണ്ട രീതിയിൽ ഇടപെടണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
തുടർന്ന് അവശനിലയിലായ രഘു തൊട്ടടുത്ത സുഹൃത്തായ സുധിയുടെ വീട്ടിലെത്തുകയും അർദ്ധരാത്രിയോടെ മരണപ്പെടുകയുമായിരുന്നു. പ്രദേശത്ത് ലഹരി മാഫിയകളുടെ ആക്രമണം പതിവാണെന്നും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും വാർഡംഗം ജോണി മൈപ്പാൻ പറഞ്ഞു.
ഒരു കേന്ദ്രമായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട്. ഇപ്പോൾ അതൊക്കെ മാറിയതാ. വീണ്ടും ഈ ഏരിയയിൽ തന്നെ താവളമടിച്ച്, പ്രത്യേകിച്ച് ഏഴാറ്റുമുഖം മുന്നൂർപ്പള്ളി പ്രദേശം കഞ്ചാവിന് വലിക്കാനും പറ്റിയൊരു കേന്ദ്രമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതെന്തായാലും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ ജനകീയമായി തന്നെ അത് മാറ്റി കൊടുക്കണമെന്നാണ്, ജനങ്ങളുടെ ഭീതി അകറ്റി കൊടുക്കണമെന്നാണ് മെമ്പറെന്ന നിലയ്ക്ക് പറയാനുള്ളത്. മെമ്പർ നിലയ്ക്ക് കാര്യമായിട്ടില്ല, നേരത്തെ തന്നെ ഇടപെട്ടിട്ടുള്ളതാണ്. പല പ്രാവശ്യം ഉദ്യോഗസ്ഥർ വന്ന് പ്രതികളെ പിടിക്കുകയും കഞ്ചാവ് കസ്റ്റഡി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എന്ന് തോന്നുന്നു.
അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉന്നത പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ പൂർത്തിയാക്കി. അങ്കമാലി പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.